Hi guys, welcome back another video. So guys, കുറേ ദിവസം വീഡിയോ ഇട്ടിട്ട് കുറേ തിരക്കായിപ്പോൾ എന്താ ന്യൂ ഇയർ എന്റെ വീഡിയോ പ്ലാൻ ഉണ്ടായത്. ബട്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കുറേ ഹാപ്പിനെസ്സും കുറേ ഒരു ജേർണി ആയിരുന്നു. എന്റെ വലിയൊരു ജേർണി, ബിഗ് ജേർണി എന്ന് പറയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിങ് ഞാനുള്ളത് ഷാർജയിലാണ്. ഷാർജയിൽ നിന്നിട്ട് ഒരു രാത്രി ഇപ്പോൾ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്, അതായത് നമുക്ക് കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രി റൂമിൽ വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി നടന്ന് ബോറടിച്ച് വീണ്ടും റൂമിൽ പോയി കടന്നുറങ്ങി. അങ്ങനെ ഞാനാണ്. അന്ന് എനിക്ക് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ വെറും സിക്സ് തൗസൻഡ് മാത്രമാണ്. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് പറഞ്ഞാൽ ടെൻ കെ ഫോളോവേഴ്സ് മാത്രമുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇന്നിപ്പോൾ എനിക്ക് almost six lakh followers on Instagram, three lakh and ആ three point five lakh followers on YouTube, subscribers on YouTube. അത് പറഞ്ഞാൽ കുറേ കഷ്ടപ്പെട്ടാണ് അങ്ങോട്ട് എത്തിയത്. ഞാൻ അങ്ങനെ പറയും. ഇന്ന് എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് സത്യം പറഞ്ഞാൽ സിൽവർ പ്ലേ ബട്ടൺ. അപ്പോൾ ഗൈസ്, എന്റെ കയ്യിൽ സിൽവർ പ്ലേ ബട്ടൺ ഉണ്ട്. സത്യം പറയാം, ഫുൾ ഹാപ്പിനെസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്റെ ഒരു ബിഗ് ജേർണി ആയിരുന്നു. ഞാൻ കുറേ കഷ്ടപ്പെട്ട് കുറേ പൈസ മുടക്കി ഉണ്ടാക്കിയൊരു സാധനമാണ് ഈ പ്ലേ ബട്ടൺ, എന്റെ യൂട്യൂബ് അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ഇനി ഞാൻ എന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രിഡിക്റ്റ് ചെയ്യാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ എന്താവും, എങ്ങനാവും എന്നൊക്കെ. ഞാൻ ഈ സത്യം പറഞ്ഞാൽ നമ്മളൊരു ഇപ്പോൾ ലൈഫിൽ നമ്മളൊരു എക്സ്പെക്ടേഷൻ വെക്കാൻ പാടില്ല. നമ്മ ഈ കൊല്ലം ഇങ്ങനെ ഉണ്ടാവണം, ഇങ്ങനെ ആവണം എന്ന്. സത്യം ലൈഫ് ആകുമ്പോൾ അങ്ങനെയാണ്. ചിലപ്പോൾ ഡൗൺ ആവും, ചിലപ്പോൾ ഹൈ ആവും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്താറിനുള്ളിൽ സ്വന്തമായിട്ട് കാറുണ്ടാവും, one million plus YouTube subscribers ഉണ്ടാവും, one million plus followers on Instagram. ഇത് നിങ്ങൾ ഇടങ്ങി എഴുതി വെച്ചോ. കൊക്കിന് ജീവനുണ്ടെങ്കിൽ, അതായത് പറയില്ലേ, നമുക്ക് നടക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിരിക്കും, നമ്മൾ ഇത് നേടിയിരിക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സോ ഇത് ചെറിയൊരു വീഡിയോ ആണ്. Do like, do share, do subscribe. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ടാറ്റ. അപ്പോൾ മറക്കണ്ട, ഒരു car, one million plus followers on Instagram, one million plus subscribers on YouTube and ഇതേപോലത്തെ സിൽവർ പ്ലേ ബട്ടൺ അല്ലേ, ഇതേപോലത്തെ വേറൊരു പ്ലേ ബട്ടൺ മുന്നോട്ട് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതേപോലത്തെ വേറെ ഗോൾഡൻ ബട്ടൺ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ രണ്ടായിരത്തി ഇരുപത്തി ആറ് വെച്ച് കാണാം. സോറി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാം. അപ്പോൾ എനിവേ ഇതായിട്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വെച്ച് കാണാമെന്ന് അറിഞ്ഞോണ്ട് പറഞ്ഞിട്ടാ. സംഭവിച്ചാൽ ആ പ്ലേ ബട്ടണായിട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ ഒരു വീഡിയോ ഇതാണ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പോൾ ടാറ്റ.